കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് ഇങ്ങനെ വിദേശത്തേക്ക് അവിടെ സെറ്റിൽഡ് ആകാൻ പോകുമ്പോൾ ഈ നാട്ടിലുള്ളവർക്ക് ഒരുപാട് ഗുണങ്ങളും ഉണ്ടാകുന്നുണ്ട്. കേരളത്തിൽ നിന്ന് വളരെ തുച്ഛമായ വിലയ്ക്ക് വളരെ വലിയ വീടുകൾ, അതായത് സ്വന്തമായിട്ട് പണിയാൻ പോയാൽ ഒരുപക്ഷെ കോടികളാകുന്ന വീടുകൾ പോലും ലക്ഷക്കണക്കിന് രൂപ മാത്രം ചെലവഴിച്ചുകൊണ്ട് സ്ഥലം ഉൾപ്പെടെ വാങ്ങുന്ന ഒരു ട്രെൻഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടേ തന്നെ വിദേശത്തേക്ക് പോയ മക്കളുടെ അടുത്തേക്ക് ഇവർക്കൊന്നെങ്കിൽ പോകണം, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറണം. ഇതിനൊക്കെ പണം ആവശ്യമാണ്. പലരുടെയും കയ്യിൽ അങ്ങനെ വലിയൊരു തുകയൊന്നും ഉണ്ടാകില്ല. തന്നെയുമല്ല, ഇനി ഇവർ മാറുകയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ താമസിച്ചുകൊണ്ടിരുന്ന വീടും സ്ഥലവും അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും കിട്ടുന്ന വിലയ്ക്ക് അത് വിൽക്കുക എന്നുള്ളതാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ വില കുറയുകയാണ്. ഒരുപാട് വീടും സ്ഥലവും ഇങ്ങനെ കേരളത്തിൽ പലയിടത്തും കിട്ടാനുണ്ട്. എന്തുകൊണ്ട് ഇത് നിസ്സാരമായ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നു? കാരണം നാട്ടിലാർക്കും സ്ഥലം വേണ്ട എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. പണ്ട് സ്ഥലത്തിന് കേരളത്തിൽ വില വന്നത് എങ്ങനെയാണ്? ഒരുപാട് പേര് ഗൾഫിൽ പോയി അവർ കാശും കൊണ്ട് ഇവിടെ വരുന്നു. ഒന്നുമില്ലാതിരുന്നവരൊക്കെയാണ് ആദ്യമൊക്കെ ഗൾഫിൽ പോയിക്കൊണ്ടിരുന്നത്. അവർ നാട്ടിൽ വന്നിട്ട് അവർക്ക് കുറച്ചുകൂടെ സ്ഥലം വാങ്ങണം, നല്ലൊരു വീട് പണിയണം, അങ്ങനെ ഒരുപാട് പേര് വരികയാണ്. അവർക്കെല്ലാം സ്ഥലം വേണമെന്ന് വന്നതോടെ സ്ഥലത്തിന് ഡിമാൻഡായി, വില കയറി. അവരുടെ പണം നാട്ടിലെ സ്ഥല ഉടമകളുടെ കയ്യിലേക്ക് വന്നപ്പോൾ അവരും പച്ചപിടിച്ചു, അവരും രക്ഷപ്പെട്ടു. അങ്ങനെയാണ് കേരളം സമ്പന്നമായത്. ഇന്ന് അതിൻ്റെ നേരെ തിരിച്ചുള്ള കാര്യമാണ് നടക്കുന്നത്. ഗൾഫിലുള്ളവരും നേരെ യൂറോപ്പിലേക്കൊക്കെ ചാടുകയാണ്. ഇവിടെ നിന്നും ആളുകൾ നേരെ യൂറോപ്പിലേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കും ചാടുകയാണ്. അതായത് ഇവിടുത്തെ സ്ഥലത്തിന് ഒരു ഡിമാൻഡുമില്ല. ഇവിടെ സ്ഥലം വാങ്ങി വീട് പണിയാനൊന്നും ആരും പോകുന്നില്ല, വളരെ കുറച്ചേ സംഭവിക്കുന്നുള്ളൂ. എല്ലാവരും പോവുകയാണ്. പോകുന്ന പലർക്കും കിട്ടുന്ന വിലയ്ക്ക് വിൽക്കണം എന്നുള്ളത് ആവശ്യമായിട്ട് വന്നതോടെ സ്ഥലത്തിന് വില നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു വീട് പോലും വളരെ നിസ്സാരമായിട്ട് ഇവിടെ അത്യാവശ്യം കാശുള്ളവർക്ക് വാങ്ങാം എന്നുള്ളൊരവസ്ഥ വന്നിരിക്കുന്നു. പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇടപ്പള്ളി ടൗണിലും അല്ലെങ്കിൽ തൃശ്ശൂർ റൗണ്ടിലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൻ്റെ അടുത്തുമൊക്കെ നല്ല വിലയുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആരും കമൻറ്റ് ചെയ്യാനായിട്ട് വന്നേക്കരുത്. ഇതെല്ലാം പറഞ്ഞ് വിശദീകരിക്കാനായിട്ട് നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ വീഡിയോയുടെ ദൈർഘ്യം കൂടി പോകും. പക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിൽ കേരളത്തിൽ എന്താണ് സംഭവിക്കുക? മറ്റൊരു തജിക്കിസ്ഥാനായിട്ട് നമ്മുടെ നാട് മാറുമോ? ആ നാട്ടിലെ കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ഈ വീഡിയോ പറഞ്ഞതാണ്. അവിടെയുള്ള പലരും ഇങ്ങനെ പുറത്തേക്ക് പോകുന്നു. ഇപ്പോൾ അവിടെ നിയമം വരെ കൊണ്ടുവന്നിരിക്കുകയാണ്, ഇനി ആരും പോകണ്ട, കാരണം രാജ്യം കാലിയായി പോകും എന്നുള്ളത് കൊണ്ട് തന്നെ. അവിടുത്തെ പല ഏരിയകളുടെയും കാര്യമാണ്. പലരും യൂറോപ്പിലേക്കും റഷ്യയിലേക്ക് പോലും ഒക്കെ ചാടുന്നു. അവിടുത്തെ പല സ്ഥലങ്ങളിലും 10 വീടുണ്ടെങ്കിൽ 5 വീടും തകർന്നു കിടക്കുകയാണ്. കാരണം അവിടെയൊന്നും ആരുമില്ല. എന്നാൽ അപ്പുറത്തുള്ള 5 വീട്ടിലെ ആളുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ആ വീടും സ്ഥലവും കൈവശപ്പെടുത്താം. എന്നാൽ അതും ആർക്കും താല്പര്യമില്ല, കാരണം അവരും പോകാൻ നിൽക്കുകയാണ്. ഈ പറയുന്ന പോലെ വീടുകൾ തകർന്നു കിടക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ വിൽക്കാൻ ശ്രമിച്ചു, വാങ്ങാൻ ആരെങ്കിലും കിട്ടണ്ടേ? ആ രീതിയിലേക്കാണോ കേരളം പോകുന്നത് എന്നുകൂടി നമ്മൾ സംശയിക്കണം.
തൽക്കാലം ഇങ്ങനെ കുറേ നേട്ടങ്ങളുണ്ടെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ കേരളത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? എന്നാൽ ഇത്രമാത്രം ജനസാന്ദ്രതയുള്ള ജനസംഖ്യയുള്ള കേരളത്തിൽ അങ്ങനെ ഒരു പ്രശ്നത്തിലേക്കൊന്നും പോകാൻ സാധ്യതയില്ല. തന്നെയുമല്ല, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പുരോഗതിയിലേക്ക് പോകുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ താഴേക്കല്ല മുകളിലേക്ക് തന്നെയാണ് പോകുന്നത്. കേരളത്തിലാണെങ്കിലും NH 66 വിഴിഞ്ഞവും പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു പക്ഷേ ഇതൊരു താൽക്കാലികമായ അവസരമായിരിക്കാം. അതായത് ഇപ്പോൾ ഈ വില കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് കയ്യിൽ കാശുള്ളവർ ഇങ്ങനെ കിട്ടുന്ന സ്ഥലവും വീടുകളും ഒക്കെ വാങ്ങുകയും ഏതാനും വർഷങ്ങൾക്കപ്പുറം അല്ലെങ്കിൽ ഒരു 10 വർഷം കഴിയുമ്പോൾ കേരളത്തിൽ സ്ഥലത്തിന് വീണ്ടും ഡിമാൻഡ് ആവുകയും അന്ന് ഈ നിസ്സാര വിലയ്ക്ക് വാങ്ങിയതിൻ്റെ 10ഉം 20ഉം ഇരട്ടിക്കൊക്കെ മറിച്ച് വിൽക്കാനുമൊക്കെ ചിലർക്ക് പ്ലാൻ ഉണ്ടാകാം. ആ കണക്കൂട്ടലുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെറ്റിപ്പോകാതെ നടന്നു കഴിഞ്ഞാൽ അവരൊക്കെ ലാഭം കൊയ്യും. അപ്പോൾ ഈ പേരൻസിൽ ആരെങ്കിലും ഒരാൾ ഒറ്റയ്ക്കായി പിന്നെ അവർക്ക് നാട്ടിലൊരു ഓൾഡ് ഏജ് ഹോമിൽ, നല്ലൊരു ഓൾഡ് ഏജ് ഹോമിൽ പോയി നിൽക്കാനാണെങ്കിലും പണം വേണം. ഇനി മക്കളുടെ അടുത്തേക്ക് പോകാനാണെങ്കിലും വെറും കൈയോടെ ചെല്ലുന്നതിൽ അർത്ഥമില്ല. ഇവിടെ ഉള്ളതെല്ലാം വിറ്റ് പെറുക്കി ആ ഒരു തുകയും കൂടി ആയിട്ടാണ് അവരവിടെ ചെല്ലുന്നത്. അതുകൊണ്ട് ഇവർക്ക് നാട്ടിലുള്ളത് വിൽക്കുക, വീടും സ്ഥലവും വിൽക്കുക എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ട് വരുന്നു. 5 വർഷം മുമ്പ് പോലും ആളുകൾ പറഞ്ഞു തുടങ്ങിയതാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വീടുകൾ, അതിൽ ചിലതൊക്കെ വലിയ മാളികകൾ പോലും ഇങ്ങനെ ആളില്ലാതെ കിടക്കുന്നു എന്ന്. അതായത് ഇപ്പോഴാണ് ആ വീടുകൾ പണിയുന്നതെങ്കിൽ ശരാശരി 1 കോടി രൂപയെങ്കിലും വില വരുന്ന, അതായത് ഒരു 3000-4000 സ്ക്വയർ ഫീറ്റ് ഒക്കെയുള്ള വീട്, അല്ലെങ്കിൽ കണ്ണായ സ്ഥലത്തൊക്കെ ഇരിക്കുന്ന വീടുകൾ വെറും 30 ലക്ഷത്തിനും 40 ലക്ഷത്തിനുമൊക്കെയാണ് ഇപ്പോൾ വിറ്റ് പോകുന്നത്. കാരണം കേരളത്തിലെ പല സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ കത്തോലിക്ക വിഭാഗത്തിലൊക്കെ ഉള്ളവർ ഒരുപാട് ജീവിക്കുന്ന കോട്ടയത്തെയും എറണാകുളത്തെയും തൃശ്ശൂരിലെയും പത്തനംതിട്ടയിലെയും ഒക്കെ പല സ്ഥലങ്ങളും പേരെടുത്ത് പറയുന്നില്ല, നമ്മൾ ഒരിക്കലും പറഞ്ഞതാണ്. അവിടേക്കൊക്കെ മറ്റു പലരും അവർക്കുള്ള സ്ഥലമൊക്കെ അവിടെ വിറ്റിട്ട് നിസ്സാര വിലയ്ക്ക് ഈ വീടും സ്ഥലവും ഒക്കെ വാങ്ങി അവർക്കതൊരു വലിയ ലോട്ടറിയാണ്, കോളടിച്ചതുപോലെയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സാധ്യമായത്? ഒരുപാട് പേര് പുറത്തേക്ക് കൂട്ടത്തോടെ പോയത് കൊണ്ടാണ്. ഈ വില ഇനിയും ചീപ്പാകും എന്നുള്ളതാണ്. വാങ്ങാൻ ആളില്ലാതെ പലതും കാട് കയറി കിടക്കുകയാണ്, അങ്ങനെ നശിച്ചു പോകുന്നൊരവസ്ഥയാണ്. ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ഇത് ഇരട്ടിക്കിരട്ടിയാകുമെന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു 4-5 വർഷങ്ങളിലാണ് യൂറോപ്പിലേക്കും അതുപോലെ ഓസ്ട്രേലിയയിലേക്കും കാനഡയിലേക്കും ഒക്കെ ഒരുപാട് ആളുകൾ ഇതുപോലെ ഒഴുകാൻ തുടങ്ങിയത്. അതിൻ്റെ എല്ലാം ആ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഒരു 10-15 വർഷം മുമ്പ് പോയവരുടെ ബാക്കിയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി എന്തായിരിക്കും? അപ്പോൾ കേരളത്തിൽ അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറയുന്നത് പോലെയായിട്ടുള്ള ഒരു അവസ്ഥയായിട്ടുണ്ട്. ഇവിടെ ജീവിത ചെലവുകളൊക്കെ വല്ലാതെ വർദ്ധിക്കുന്നു. ഒരു വീട് അല്ലെങ്കിൽ കുറച്ച് സ്ഥലം വാങ്ങുക എന്നൊക്കെ പറയുന്നത് ഒരു സാധാരണക്കാരന് സാധിക്കില്ല എന്ന് പറയുമ്പോൾ പോലും ഇങ്ങനെയുള്ള ചില ഭാഗങ്ങളിൽ അവസരങ്ങൾ കിടക്കുന്നുണ്ട്. വേണ്ടതുപോലെ പലരും അത് പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. ഇപ്പോൾ NH 66-ൻ്റെ പണി പുരോഗമിക്കുമ്പോൾ ഈ ഒരു നാഷണൽ ഹൈവേയുടെ അപ്പുറവും ഇപ്പുറവുമായിട്ടുള്ള കണ്ണായ സ്ഥലങ്ങളെല്ലാം പലരും വാങ്ങിക്കൂട്ടുകയാണ്. ഒരുപാട് പേര് ലോൺ എടുത്ത് പോലും സ്ഥലം വാങ്ങുന്നുണ്ട് ഈ ഹൈവേയുടെയൊക്കെ അടുത്തായിട്ട്. കാരണം ഇപ്പോൾ വാങ്ങുന്ന വിലയായിരിക്കില്ല ഈ ഹൈവേ പൂർത്തിയായി കഴിയുമ്പോൾ. ഇന്ന് ലക്ഷങ്ങൾക്ക് വാങ്ങിയത് നാളെ കോടികൾക്ക് വിൽക്കാം എന്നുള്ളൊരു കണക്കൂട്ടലിലാണ്. അപ്പോൾ കേരളത്തിൽ ഈ പറയുന്ന വികസനം വരുന്ന അല്ലെങ്കിൽ NH 66-ന്റെ ഒക്കെ പല പോയിന്റ് ഭാഗങ്ങളിലുമൊക്കെ ആയിട്ട്, അതായത് റോഡുകൾ മെർജ് ചെയ്യുന്ന ഭാഗത്തും അല്ലെങ്കിൽ പ്രധാന സ്ഥലങ്ങളിലുമൊക്കെ വലിയ വില സ്ഥലത്തിന് കൂടുന്നുണ്ടെങ്കിൽ പോലും അതുപോലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലും കണ്ണായ സ്ഥലങ്ങളിലുമൊക്കെ അന്നും ഇന്നും വിലയുണ്ട്. ഒരുപാട് യുവതി യുവാക്കൾ വിദേശത്തേക്ക് പോകുന്നത് കൊണ്ട് തന്നെ കേരളത്തിൽ പലർക്കും, അതായത് ഇവിടെ നിൽക്കുന്നവർക്ക് പഴയതുപോലെ കോമ്പറ്റീഷൻ നേരിടേണ്ടി വരുന്നില്ല. അതൊരു ജോലി കിട്ടുന്ന കാര്യത്തിലാണെങ്കിലും പഠനത്തിൻ്റെ കാര്യമാണെങ്കിലും ഒക്കെ. കൊള്ളാവുന്ന പല കോളേജുകളിലും അല്ലെങ്കിൽ ഒരു സാധാരണ കോളേജാണെങ്കിലും ചില വിഷയങ്ങൾക്കൊക്കെ അഡ്മിഷൻ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു പണ്ടെങ്കിൽ ഇപ്പോൾ പഠിക്കാൻ തന്നെ ആരും ഇല്ലാത്തതുകൊണ്ട്, എല്ലാവരും പുറത്തു പോയി പഠിക്കുന്നതുകൊണ്ട് നാട്ടിലുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ പല കോഴ്സുകളും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കോഴ്സുകൾ ഇഷ്ടപ്പെട്ട കോളേജുകളിലൊക്കെ കയറാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ഗുണമാണ്. ഇതുപോലെ തന്നെയാണ് ജോലിക്ക് കയറുമ്പോഴും. പണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ പൊക്കോ, ഇവിടെ 1-ന് 10 വരെ കിട്ടാനുണ്ട് എന്നാണ് പലരും പറഞ്ഞിരുന്നത്. അതിനി ഒരു സാധാരണ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിലും അല്ലെങ്കിൽ അത്യാവശ്യം നല്ലൊരു ജോലിയാണെങ്കിലും. എന്നാൽ ഇന്ന് ആ സാധ്യത മാറി. കേരളത്തിലുള്ള യുവാക്കളെല്ലാം പുറത്തു പോകുന്നതുകൊണ്ട് പിള്ളേരെ കിട്ടാനില്ല ജോലിക്ക് പല മേഖലകളിലും. അതുകൊണ്ട് ഇവൻ പോയി കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണ് എന്ന് വരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഭേദപ്പെട്ട ഒരു സാലറിയിലേക്ക് പലരും എത്തുന്നുണ്ട്. നേഴ്സുമാരുടെ കാര്യം പറയുന്നത് പോലെയാണ്. പണ്ടത്തേതുപോലെ നേഴ്സുമാരെ ഒരുപാടിട്ട് വലച്ചു കഴിഞ്ഞാൽ പരിപാടി നടക്കില്ല. ഗൾഫിൽ പോകാൻ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നവർ പോലും ഇങ്ങനെയാണെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് റിസൈൻ ചെയ്തിട്ട് വീട്ടിൽ പോയിരുന്ന OET IELTS ഒക്കെ എഴുതി പാസ്സായി കഴിഞ്ഞാൽ വിത്തൗട്ട് എക്സ്പീരിയൻസ് കയറാൻ പറ്റുന്ന യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. അടുത്ത വർഷം മുതൽ നേഴ്സിംഗിന് എൻട്രൻസ് എക്സാം ഒക്കെ വരാൻ പോവുകയാണ്. ഇന്നും ചൂഷണം തന്നെയാണ് നടക്കുന്നതെങ്കിലും പണ്ടത്തേത് വെച്ച് നോക്കുമ്പോൾ ഭേദമാണ് എന്ന് പറയുന്നത് പോലെയാണ്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ആളുകൾ പുറത്തു പോകുന്നതുകൊണ്ട് ഇവിടെയുള്ള യുവതി യുവാക്കൾക്കൊക്കെ നല്ല ജോലി കിട്ടുന്നു, ഭയങ്കര ശമ്പളം കിട്ടുന്നു എന്നൊന്നുമല്ല പറയുന്നത്. ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് എന്തുകൊണ്ട് അവസ്ഥ ഇച്ചിരി ഭേദപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതൊരു പെരുമഴക്കാലം എന്നല്ല പറയുന്നത്, ഒരു വേനൽ മഴ, ഈ ചൂടത്ത് ഒരു ചെറിയ വേനൽ മഴ കിട്ടുന്നത് പോലെ എന്നാണ് ഉദ്ദേശിച്ചത്. യുവാക്കളുടെ വിദേശത്തേക്കുള്ള ഒഴുക്ക് നിയന്ത്രിക്കും അല്ലെങ്കിൽ ഇല്ലാതാക്കും എന്നൊക്കെ ചിലർ അവകാശവാദവുമൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോലും ഇതിനെയൊക്കെ ട്രോളുന്നത് എയർപോർട്ട് പൂട്ടുമായിരിക്കും അല്ലെങ്കിൽ അടച്ചിടുമായിരിക്കും, അല്ലാതെ ഒരു വഴിയുമില്ല നമ്മൾ നോക്കിയിട്ട്. ഇവിടുത്തെ പോപ്പുലേഷൻ കുറയുന്നു എന്നൊക്കെ ചിലർ പറയുന്നത് അതൊരു പരിധിവരെ നല്ലതാണ്. കാരണം ഇന്ത്യ തന്നെയും ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണിപ്പോൾ, ചൈന രണ്ടാമതാണ്. കേരളം ഒരു കൊച്ചു സംസ്ഥാനമാണ്, ഇവിടെ 3.5 കോടിയിലധികം ജനങ്ങളാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ ഭൂവിസ്തൃതി വെച്ച് നോക്കുമ്പോൾ ഏറ്റവും പോപ്പുലേഷൻ ഡെൻസിറ്റി ഇന്ത്യയിൽ തന്നെ കൂടുതലുള്ള ഒരു സ്ഥലമാണ് ഈ UP-യും കേരളവുമൊക്കെ. നമ്മൾ കേൾക്കുന്നുണ്ട് ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾ വിദേശത്തേക്ക് പോകുന്നു, ഓരോ വർഷവും ഇത്ര ആളുകൾ ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിക്കുന്നു, മറ്റു രാജ്യങ്ങളിൽ പൗരത്വം നേടുന്നു. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് വരിക. പോപ്പുലേഷൻ കുറയുന്നെങ്കിൽ അത് നമുക്ക് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു വാട്ടർ ടാങ്ക് നിറച്ച് ഒരു 1000 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു വാട്ടർ ടാങ്കിൽ നിന്ന് നിങ്ങൾ ഒരു കപ്പ് വെള്ളം എടുത്തെന്ന് വെച്ചിട്ട് അതിലെ വെള്ളം കുറഞ്ഞു പോയെന്ന് പറയാനായിട്ട് സാധിക്കുമോ എന്ന് പറയുന്നത് പോലെയാണ്. ക്രൈസ്തവ സഭയിലെ ഒരുപാട് പുരോഹിതന്മാർ വിദേശത്തേക്ക് യുവതി യുവാക്കൾ പോകുന്നതിനെതിരെ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ നിന്ന് ക്രിസ്ത്യാനികളെ ഇല്ലാതാകും എന്നുള്ളൊരവസ്ഥയിലാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ തന്നെ ക്രിസ്ത്യാനികളുടെ കത്തോലിക്ക വിഭാഗത്തിൽ നിന്നാണ് ഇതുപോലെ ഏറ്റവും അധികം ആളുകൾ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇത് ആ ഒരു കമ്മ്യൂണിറ്റിക്ക് വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മറുവശത്ത് വലിയൊരു സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബിസിനസ് ഇതിനോടനുബന്ധിച്ച് തന്നെ പല രൂപതകളും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ തന്നെ ഏറ്റവും നല്ല ആശുപത്രികൾ, ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതൊക്കെ കത്തോലിക്ക സഭയുടേതാണ്. ഇവയെല്ലാം പലതും ബിസിനസ് മാത്രമായി മാറിയിരിക്കുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഒരു വശത്തുണ്ടെങ്കിൽ പോലും ഈ മേഖലകളിൽ അവർ നൽകിയിരിക്കുന്ന സംഭാവനകൾ അവഗണിക്കാൻ കഴിയുന്നതല്ല. എന്നാൽ പണ്ടത്തേതുപോലെയല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കേരളത്തിൽ ഇനി വലിയ സാധ്യതകളില്ല. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റിനൊക്കെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പണ്ടത്തേതുപോലെയുള്ള ഒരു വലിയ ലാഭമൊന്നും കിട്ടാത്ത രീതിയിലാണ്, അല്ലെങ്കിൽ സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതുപോലെ തന്നെയാണ് ആശുപത്രികളുടെയും കാര്യം. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊക്കെ ഒരുപാട് വരുന്നുള്ളത് കൊണ്ട് തന്നെ അവിടെയും കോമ്പറ്റീഷനുണ്ട്. എന്നാൽ പുതിയതായിട്ട് രൂപപ്പെട്ടു വന്നിരിക്കുന്ന ഒരു വലിയ മേഖലയാണ് ഓൾഡ് ഏജ് ഹോമുകളുടേത്. ഒരുപാട് രൂപതകൾ, പ്രത്യേകിച്ച് ഒരു രൂപത ഞാൻ പേരെടുത്ത് പറയുന്നില്ല, വളരെ വിശാലമായിട്ട് തന്നെ ഒരുപാട് പണം മുടക്കി ഇൻവെസ്റ്റ് ചെയ്ത് ഓൾഡ് ഏജ് ഹോമുകൾ വളരെ ഉയർന്ന ജീവിത നിലവാരത്തിൽ അവിടെ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ കാശ് കൊടുക്കണം, രൂപ താ എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ. എന്നാൽ പോലും ഇതൊരു വളരെ നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ക്രൈസ്തവരുടെ ഇടയിൽ നിന്ന് തന്നെയാണ് മക്കളെല്ലാം വിദേശത്ത് പോയതുകൊണ്ട് നാട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന അപ്പനും അമ്മയും ഒക്കെ ഏറ്റവും കൂടുതലുള്ളത്. ഇവർക്ക് ഈ വയസ്സാം കാലത്ത് അവരത്ര നാളും ശീലിച്ച വിശ്വാസങ്ങളും അവസാന കാലം നല്ല രീതിയിൽ ചെലവഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൾഡ് ഏജ് ഹോമുകളാണ് പലയിടത്തും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സാധ്യതകൾ ഇന്നും കേരളത്തിൽ ആരും ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇനി വരാൻ പോകുന്നത് ഇതിൻ്റെ കാലമാണ്. നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട് UK-യിലേക്ക് മറ്റുമൊക്കെ ഓൾഡ് ഏജ് ഹോമുകളിലേക്കാണ് ഇവിടുത്തെ പലരും പോയി തൽക്കാലത്തേക്കൊക്കെ ജോലി ചെയ്യുന്നത്. പക്ഷേ അതിലും വലിയ സാധ്യതകളാണ് കേരളത്തിൽ ഇനി വരാൻ പോകുന്ന ഈ പറയുന്ന ഓൾഡ് ഏജ് ഹോമുകളുടെ സാധ്യതകളെന്ന് പറയുന്നത്. വൃദ്ധ സാധനങ്ങളെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു മോശം കാര്യമാണെന്നൊക്കെയുള്ളൊരു ചിന്തയാണ്. അങ്ങനെയല്ല, ആരും നോക്കാനില്ലാതെ അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നു എന്നുള്ളതല്ല. വിദേശത്തൊക്കെ ഉള്ളതുപോലെ തന്നെയുള്ള ഒരു സ്റ്റാൻഡേർഡുള്ള ലൈഫ് സ്റ്റൈലായിരിക്കും അവർക്കുണ്ടാവുക. കാരണം അവർ ആരോഗ്യം തീർത്തും ക്ഷയിച്ചു കഴിയുമ്പോഴേക്കും അവരുടെ വീട്, സ്ഥലം അതൊക്കെ കിട്ടുന്ന വിലയ്ക്ക് വിറ്റിട്ട് ഈ പറയുന്ന ഓൾഡ് ഏജ് ഹോമുകളിലേക്ക് മാറും. അപ്പോൾ പണ്ട് ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല ഇതെല്ലാമായിരുന്നു ഈ ക്രിസ്ത്യൻ സഭകളുടെ തന്നെ ഒരു വലിയ സേവന മേഖല, അല്ലെങ്കിൽ അവർ ഒരുപാട് വരുമാനമുണ്ടാക്കിയിരുന്ന മേഖലകൾ. എങ്കിൽ ഇനിയുള്ള കാലം ഇതിൻ്റേതാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.